എല്ലാവർക്കും നമസ്കാരം. Vibi's Little World മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഭഗവാൻ മുരുകനെ, സുബ്രഹ്മണ്യനെ, കന്ദൻ, കടമ്പൻ, കാർത്തികേയൻ, മുത്തുക്കുമരനെ, അങ്ങനെ അനേകായിരം നാമങ്ങളിൽ അറിയപ്പെടുന്ന ഭഗവാൻ സുബ്രഹ്മണ്യനെ നമ്മൾ പൂജിച്ചു കഴിഞ്ഞാൽ, വീട്ടിൽ വച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ, ഭഗവാൻ സുബ്രഹ്മണ്യന് വേണ്ടി വ്രതമിരുന്ന് കഴിഞ്ഞാൽ അനേകായിരം കോടി നന്മകളാണ് ഒരു മനുഷ്യ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഭഗവാൻ മുരുകൻ്റെ വ്രതങ്ങളിൽ വച്ച് പരമപ്രധാനമായിട്ടുള്ള വ്രതമാണ് മഹാ സ്കന്ദ ഷഷ്ഠി വ്രതം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതിയാണ് മഹാകന്ദഷഷ്ഠി വ്രതം വരുന്നത്. എന്നാൽ ഈ വ്രതത്തിന് മുൻപായിട്ട് ആറ് ദിവസങ്ങൾ വ്രതമിരിക്കുന്നവരും നാൽപ്പത്തിയെട്ട് ദിവസങ്ങൾ, അത്രയും വലിയൊരു ബുദ്ധിമുട്ടാണ് ജീവിതത്തിൽ. വിവാഹ തടസ്സം, അല്ലെങ്കിൽ നല്ലൊരു ജോലി, ജോലിയിൽ ഉയർച്ച, സ്വന്തമായിട്ടൊരു വീട്, വാഹനം, എന്തൊക്കെയാണോ നിങ്ങളുടെ ആഗ്രഹങ്ങൾ. ഇനി ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു, ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, മക്കളുടെ പഠിപ്പിന് വേണ്ടിയിട്ട് എന്ത് തന്നെ പ്രശ്നങ്ങൾ നിങ്ങൾ അലട്ടുകയാണെങ്കിലും നമ്മളിങ്ങനെ നാൽപ്പത്തിയെട്ട് ദിവസങ്ങൾ ഭഗവാൻ മുരുകന് വേണ്ടി വ്രതമിരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലുള്ള സകല ദുരിതങ്ങളും കർമ്മവിനകളും എന്ത് തന്നെ ജാതകത്തിൽ ദോഷങ്ങളുണ്ടെങ്കിലും എല്ലാം തീർന്ന് ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നാൽപ്പത്തിയെട്ട് ദിവസങ്ങൾ വ്രതമിരിക്കാൻ താല്പര്യമുള്ളവർ സെപ്റ്റംബർ പത്താം തീയതി, വരുന്ന പത്താം തീയതി വ്രതം സ്റ്റാർട്ട് ചെയ്യണം. ഇരുപത്തി ഏഴാം തീയതിയാണ് കന്ദഷഷ്ഠി വ്രതം. പക്ഷേ ഇരുപത്തി എട്ടാം തീയതി ഭഗവാന്റെ തിരുക്കല്യാണമാണ്. ഇരുപത്തി എട്ടാം തീയതി തുളസി തീർത്ഥം കുടിച്ചുകൊണ്ടാണ് നമ്മൾ സാധാ സാധാരണ വ്രതം അവസാനിപ്പിക്കുക. ആറ് ദിവസങ്ങൾ വ്രതമിരിക്കാൻ താല്പര്യമുള്ളവർ ഒക്ടോബർ ഇരുപത്തി രണ്ടാം തീയതി വ്രതം സ്റ്റാർട്ട് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾ കണ്ടെങ്കിൽ യൂണിവേഴ്സ് നമുക്ക് നൽകുന്നൊരു സൈനാണ്. ഒരു കാര്യവുമില്ലാതെ ഒരു കാര്യം നമ്മൾ കാണുകയോ കേൾക്കുകയോ ഇല്ല. നിങ്ങളുടെ പുണ്യകർമ്മങ്ങൾ നമുക്ക് കാട്ടുന്നൊരു വഴികാട്ടുതലായി എടുത്തുകൊണ്ട് ഈ വ്രതം അനുഷ്ഠിക്കുക. എല്ലാ സകല ദുരിതങ്ങൾക്കും പരിഹാരം നമ്മുടെ മുരുകനിലുണ്ട്. മുരുകനിൽ വിശ്വസിക്കുന്നവർ ഒരിക്കലും തോറ്റുപോവത്തില്ല ജീവിതത്തിൽ. എങ്ങനെയാണ് വ്രതം ഇരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് നേരവും ഭഗവാൻ മുരുകന് വേണ്ടി ഒരു നെയ്ദീപം തെളിയിക്കുക. ഓം വിളക്കിലോ ആറുമുഖ വിളക്കിലോ ഒരു ചിരാതിൽ നെയ്യൊഴിച്ചോ നമുക്ക് ചുവന്ന തിരിയിട്ടുകൊണ്ട് നെയ്ദീപം തെളിയിക്കാം. ഭഗവാൻ മുരുകൻ്റെ വേൽമാറലോ അല്ലെങ്കിൽ ഓം ശരവണ ഭവ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. മാംസാഹാരം കഴിക്കുന്നവരാണെങ്കിൽ നാൽപ്പത്തെട്ട് ദിവസങ്ങൾക്ക് ഒരു കാരണവശാലും മാംസാഹാരം കഴിക്കാതിരിക്കുക. ഭഗവാന്റെ ഒരു ഫോട്ടോയും ഒരു വിളക്കും മതി. ആത്മാർത്ഥതയോടുകൂടി ഭയഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുക, നല്ലതേ നടക്കും.